അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ ഉമ്മയാണ്. അത്രമേൽ സ്നേഹം നമുക്ക് മറ്റൊരാളുടെ പക്കലൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. നമ്മളെ ഉമ്മ നാം ജനിക്കുന്നതിന് മുമ്പേ നമ്മെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വയറ്റിലാവുമ്പോൾ തന്നെ ഉമ്മ മലർന്ന് കിടക്കും. ചെരിഞ്ഞു കിടക്കാനൊക്കെ ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷേ നമുക്ക് വല്ലതും സംഭവിക്കുമെന്നുള്ള ഭയമാണ്. ഭക്ഷണം കഴിക്കാനൊക്കെ പൂതിയുണ്ട്, പക്ഷേ ഛർദിയാണ്, കഴിക്കുന്നില്ല. അങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്, നമ്മളെ ശ്രദ്ധിക്കുകയാണ്. ഈ സ്നേഹം ഉമ്മയുടെ മരണം വരെ ഉണ്ടാവും. കോഴിയൊക്കെ അതിൻ്റെ കുഞ്ഞിനോട് സ്നേഹം ഉണ്ടെങ്കിലും ആ കുഞ്ഞുങ്ങളെ ഒരു പ്രായമായാൽ കുത്തി അകറ്റുന്നത് കാണാം. പക്ഷെ ഉമ്മ അങ്ങനെ അകറ്റൂല. നമുക്ക് 50 വയസ്സായി, 60 വയസ്സായി, കുട്ടികളായി, പേരക്കുട്ടികളായി. അപ്പോൾ ഉമ്മാക്ക് 90-ഓ 100-ഓ വയസ്സുണ്ടാവാം. പക്ഷെ എന്നാലും ഉമ്മ ഉറക്കം വെച്ച് നമ്മളെ കാത്തിരിക്കും ഭക്ഷണം കഴിക്കാൻ. രാത്രിയൊക്കെ നമ്മൾ വൈകിയാൽ നമ്മൾ വന്നിട്ടേ ഉറങ്ങുള്ളൂ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. മരണം വരെ ആ ഉമ്മാൻ്റെ സ്നേഹം ഉണ്ടാവും. ഒരിക്കലും എൻ്റെ ജ്യേഷ്ഠൻ കിണറ്റിൽ വീണിരുന്നു. 10-15 കോല് ആ ഉള്ള ഒരു കിണറാണ്. ഉമ്മ ഓടി വന്നപ്പോൾ ജ്യേഷ്ഠൻ മുങ്ങുന്ന രംഗാ കാണുന്നത് കിണറ്റിൽ. അവൻ ചെറിയ കുട്ടിയാണ്. ഇപ്പോൾ ഉമ്മ രണ്ടാമതൊന്നും ചിന്തിച്ചില്ല, എടുത്ത് ചാടി. ആ കുട്ടിയെടുത്ത് ഇങ്ങനെ പടവിൽ നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മാൻ്റെ കരച്ചിലാരോ കേട്ടു. അടുത്തൊന്നും വീടുകളൊന്നുമില്ല. അതുവഴി പോകുന്നൊരു യാത്രക്കാരൻ അത് കേട്ടു. അയാൾ ഒരു ചെയറ് സംഘടിപ്പിച്ചു, കയറിൽ കെട്ടി താഴ്ത്തി. അങ്ങനെ ഉമ്മാനെ പുറത്തെടുത്തു, കുട്ടിനെയും നനഞ്ഞ് കുതിർന്ന് അങ്ങനെ രണ്ടുപേരും കിണറിൻ്റെ പുറത്ത് നിൽക്കുമ്പോഴാണ് ഉപ്പ ജോലി കഴിഞ്ഞ് വൈകുന്നേരം ഒരു 6 മണിക്ക് ഉപ്പ തിരിച്ചെത്തുന്നത്. ഈ രംഗം കണ്ട ഉപ്പ തമാശ രൂപത്തിൽ ഉമ്മാനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഉമ്മാക്കൊന്നും സംഭവിച്ചില്ല എന്ന് അറിഞ്ഞതിന് ശേഷേ, നീ എന്തൊരു പൊട്ടെത്തിയ, നീ അങ്ങനെ ചാടല, നീ അയൽവാസികളെ ആരെങ്കിലും വിളിച്ചു വരുത്തണ്ടേ, അല്ലെങ്കിൽ നിനക്കും അപകടം സംഭവിക്കൂലേ? ആ സമയത്ത് ഉമ്മ തിരിച്ചു പറഞ്ഞൊരു വർത്തമാനമുണ്ട്. ഉമ്മാൻ്റെ റിപ്ലൈ, ഉമ്മാൻ്റെ ആൻസർ എന്താണെന്നറിയോ? ഉമ്മ പറയാണ്, നിങ്ങൾക്കത് പറഞ്ഞാൽ മതി, നിങ്ങൾക്കത് പറഞ്ഞാൽ മതി. എനിക്ക് ചാടിയിട്ട് അവൻ്റെ അടുത്തെത്താനുള്ള ആ സമയമല്ലേ, ആ സെക്കൻഡ്, ഏതാനും നിമിഷങ്ങൾ, അത് വർഷങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രയും കൂടുതൽ സമയമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അതാണ് ഉമ്മ, അതാണ് സാക്ഷാൽ ഉമ്മ. എന്നാൽ പ്രിയമുള്ളവരെ, ഈ ഉമ്മ നമ്മെ വിട്ടു ഓടുന്നൊരു ദിവസമുണ്ട്. അതാണ് ഖുർആൻ പരാമർശിക്കുന്നത്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബത്തിഹി വ ബനീഹി.
ഒരു മനുഷ്യൻ അവൻ ഓടുകയാണ്. അവന്റെ സുഹൃത്ത്, അവന്റെ ഉമ്മ, അവന്റെ ഉപ്പ, അവന്റെ ജീവിത പങ്കാളി, അവന്റെ മക്കൾ, സ്വന്തം മക്കളെ വിട്ടുപോലും ഉമ്മ ഓടുന്ന രംഗം. ഇത്രമേൽ സ്നേഹിക്കുന്ന ഉമ്മ മക്കളെ വിട്ട് ഓടുന്നുവെങ്കിൽ ആ ദിവസത്തിന്റെ ഭീകരത എത്ര വലിയൊരു ചിത്രമാണ് ആ ഒരു ദിവസം. പ്രിയമുള്ളവരെ, ഒരു കൂട്ടുകാരനുമില്ല. എല്ലാവരും ഉറ്റവരും ഉടയവർ സ്വന്തം ഉമ്മ വരെ വിട്ടു ഓടുന്നൊരു ദിവസം. ആ ദിവസം നമുക്ക് കൂട്ടുകാരനായി വരുന്നത് വിശുദ്ധ ഖുർആനാണ്. ഖുർആൻ മൂനിസാണ്, ഈനാസാണ്, അനീസാണ്. കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ സദീഖ് കൂട്ടുകാരനാണ്, ഹബീബ് കൂട്ടുകാരനാണ്. പക്ഷേ അനീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ക്ലോസ് ഫ്രണ്ടാണ്, നമ്മളെ സന്തോഷിപ്പിക്കുന്ന, നേരം പോക്കാക്കുന്ന കൂട്ടുകാരനാണ് അനീസ് എന്ന് പറയുക. അല്ലാഹുമ്മ ജഅൽ ഖുർആന മൂനിസം ഫി ഖബ്രി എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറ്. ഈനാസിന്റെ കൂട്ടുകാരൻ നമുക്ക് ഖബറിലും മഹ്ശറയിലുമൊക്കെ നമ്മളെ റെക്കമെൻഡ് ചെയ്ത് ശുപാർശ ചെയ്ത് നമ്മളെ സ്വർഗത്തിലെത്തിക്കുന്ന കൂട്ടുകാരൻ.